അന്നനാട് വേലുപ്പിള്ളി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഉത്രം വിളക്ക് ഉത്സവം ഫെബ്രുവരി 15ന് കുംഭമാസത്തിലെ ഉത്രം നാളും മുപ്പട്ട് ശനിയും ഒരുമിച്ച് വരുന്ന ദിവസമാണ് ഉത്സവം എന്ന പ്രത്യേകതയും ഈ വർഷമുണ്ട്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചാലക്കുടി.
7 ഗജവീരന്മാർ നിരക്കുന്ന കാഴ്ചശിവേലിക്ക് ഗുരുവായൂർ നന്ദൻ ഭഗവാന്റെ തിടമ്പേറ്റും. ഉത്രം വിളക്ക് മഹോത്സവം 14ന് ആരംഭിക്കും. രാവിലെ ആനച്ചമയങ്ങളുടെയും ഭഗവാന്റെ പിറന്നാൾ സദ്യയ്ക്കുള്ള ദ്രവ്യങ്ങളുടെയും സമർപ്പണം നടത്തും. വൈകിട്ട് 6ന് കുടുങ്ങാപ്പുഴ മഹാദേവ ക്ഷേത്രത്തിൽ ആഘോഷത്തിന്റെ തിരിതെളിയിക്കൽ ചടങ്ങ് നടക്കും. 6:30ന് ബാലശാസ്ത ഓഡിറ്റോറിയത്തിൽ ആനച്ചമയ പ്രദർശനം. 7ന് സാംസ്കാരിക സന്ധ്യ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. ബാലശാസ്ത പുരസ്കാര സമർപ്പണവും ആദരവും നടത്തും. ഈ വർഷത്തെ ബാലശാസ്ത പുരസ്കാരം വാവാ സുരേഷിന് നൽകും. മാധ്യമരംഗത്തെ മികവ് പരിഗണിച്ച് മലയാള മനോരമ ലേഖകൻ ലാലുമോൻ ചാലക്കുടിക്ക് മികച്ച മാധ്യമപ്രവർത്തകനുള്ള പുരസ്കാരം നൽകും. ഉത്രം വിളക്ക് ഉത്സവ ദിവസമായ 15ന് 11ന് 7 ഗജവീരന്മാർ പങ്കെടുക്കുന്ന ആനയൂട്ട്, തുടർന്ന് ആയിരങ്ങൾ പങ്കെടുക്കുന്ന പിറന്നാൾ സദ്യ. 3ന് 7 ഗജവീരന്മാർ അണിനിരക്കുന്ന കാഴ്ചശിവേലിക്ക് കേരളത്തിലെ ഏറ്റവും തൂക്കം കൂടിയ ആനയായ ഗുരുവായൂർ നന്ദൻ ഭഗവാന്റെ തിടമ്പേറ്റും. മച്ചാട് ജയറാം, നായരമ്പലം രാജശേഖരൻ, ഗുരുവായൂർ ചെന്താമരാക്ഷൻ, ഗുരുവായൂർ രവികൃഷ്ണൻ, മച്ചാട് ശ്രീ അയ്യപ്പൻ, മച്ചാട് ധർമ്മൻ എന്നിവരാണ് കൂട്ടാനകൾ. കൊമ്പത്ത് ചന്ദ്രന്റെ നേതൃത്വത്തിൽ നാദസ്വരം നടത്തും. 3:30ന് പെരുവനം സതീശന്മാരാരുടെ പ്രമാണത്തിൽ മേളമരങ്ങേറും. 7ന് സാമ്പിൾ വെടിക്കെട്ട്. 8ന് അത്താലൂർ ശിവൻ നയിക്കുന്ന തായമ്പക അരങ്ങേറ്റവും. രാത്രി 9:30ന് തിരുവനന്തപുരം ഭരതക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനാടകം ശ്രീ വിശ്വമാതങ്കി. 12:30ന് നടത്തുന്ന ഉത്രം വിളക്കെഴുന്നള്ളിപ്പിന് വൈക്കം ചന്ദ്രന്മാരാരുടെ പ്രമാണത്തിൽ പഞ്ചവാദ്യം അകമ്പടിയാകും. 4ന് വെടിക്കെട്ട്, 4:30ന് മേളം എന്നിവയാണ് പ്രധാന പരിപാടികളെന്ന് Devaswom president AK Govind, vice president Viswanathan Kadampad, Annanad Nair Karayogam president Pradeep Kumar Punchapparambil, secretary KU Rajan, treasurer K Krishnakumar, joint secretary PS Sreejith എന്നിവർ അറിയിച്ചു.
ചാലക്കുടി മേഖലയിലെ പൗരാണിക ക്ഷേത്ര സമുച്ചയത്തിൽ പ്രഥമ സ്ഥാനീയമായ ക്ഷേത്രമാണ് വേലുപ്പള്ളി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. അതിന്റെ പ്രത്യേകത ബാലശാസ്താ സ്വരൂപനായ ധർമ്മശാസ്താവ്, അതെല്ലായിടത്തും ഇല്ല. കേരളത്തിൽ വളരെ അപൂർവം അത്തരം ക്ഷേത്രമുള്ളത്. നമ്മൾ ബാലശാസ്താവ് ഇങ്ങനെ ചമ്രപടിഞ്ഞിരിക്കുന്ന രീതിയിൽ കുട്ടി രൂപത്തിലാണ്. ഉത്രംവിളക്ക് എന്നുള്ളത് ബാലശാസ്താവിന്റെ പിറന്നാൾ സുദിനമാണ്. മുപ്പട്ട് ശനി ദർശനം എന്നുള്ളൊരു ചടങ്ങാണ്. എല്ലാ മലയാള മാസത്തിലെയും ആദ്യത്തെ ശനിയാഴ്ച നമ്മളുടെ ഈ ഗ്രഹസംബന്ധിയായ ദോഷങ്ങൾ ഇല്ലാതാകുന്നതിനുള്ള, ശനിദോഷങ്ങൾ അകറ്റാനുള്ള ഭക്തജനങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്ന, പണ്ടുമുതലേ വിശ്വസിക്കുന്ന മുപ്പട്ട് ശനി ദർശനമാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്, ആത്മീയമായിട്ടുള്ള. ആ ഇത്തവണത്തെ ഉത്സവത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം മുപ്പട്ട് ശനി ദർശനത്തിന്റെ അന്ന് തന്നെ, മുപ്പട്ട് ശനി എന്നുള്ളത് ഈ ബാലശാസ്താവിനെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ള ദിവസമാണ്. അതേ ദിവസം തന്നെ ഈ മുപ്പട്ട് ശനി ദർശനവും ഉത്സവവും ഒരേ ദിവസം വന്നിട്ടുള്ള ഒരു പ്രത്യേകതയുണ്ട് ഈ വർഷം.
ഗജരാജൻ നമ്മുടെ ഗുരുവായൂർ നന്ദനാണ് ശാസ്താവിനെയും ശിരസിലേറ്റാൻ എത്തുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും ഭാരമുള്ള ആന എന്ന പ്രശസ്തിയും കൂടാതെ ഈ രണ്ട് എടുത്തു പറയുന്നത് ഗുരുവായൂരപ്പനെയും പാറമേക്കാവിലമ്മയെയും സ്വീകരിച്ചിട്ടുള്ള നമ്മളുടെ നന്ദൻ വേലുപ്പിള്ളി ശാസ്താവിനെയും ഈ വർഷം ശിരസിലേറ്റാൻ എത്തുന്നു. അപ്പോൾ അത് ആനയൂട്ടിന് 7 ആനകൾ നിരന്നുള്ള ആനയൂട്ട്. തുടർന്ന് ഈ നാട് ശാസ്താവിൻ്റെ പിറന്നാൾ ദിനം നമ്മളുടെ അഞ്ജലി കാറ്ററിംഗ് ഉടമ ശ്രീ അയ്യപ്പദാസ് കെയുടെ നേതൃത്വത്തിൽ അവിടെയുള്ള നമ്മളുടെ നാട്ടിലുള്ള എല്ലാ പാചകം ചെയ്യുന്നവരും ഒത്തൊരുമിച്ചിട്ടുള്ള 6000 7000 പേർക്കുള്ള പിറന്നാൾ സദ്യയാണ്. പിറന്നാൾ സദ്യ എന്ന് പറയുമ്പോൾ ഇത്തവണ ജനങ്ങളുടെ നിർദ്ദേശപ്രകാരം നമ്മൾ കുറച്ച് നേരമൊക്കെ ക്യൂ നിൽക്കേണ്ടി വരും. ഈ 6000 7000 പേര് ഓഡിറ്റോറിയത്തിൽ പിറന്നാൾ സദ്യക്ക് നിൽക്കുമ്പോൾ നല്ലൊരു നീണ്ട ക്യൂ ഉണ്ടാകാറുണ്ട്. അതും നമ്മൾ വളരെയധികം ചർച്ച ചെയ്ത് ഈ വർഷം മുതൽ ബുഫേ ടൈപ്പായിട്ട് വേറൊരു പന്തലിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം. Krishna Jewellery, golden diamonds, Chalakudy.